രണ്ടാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ TRP rating ഏതൊക്കെ സ്ഥാനത്താണെന്ന് നോക്കാം. ഒൻപതാം സ്ഥാനം മാളികപ്പുറം, TRP rating 2.9. എട്ടാം സ്ഥാനം ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, TRP rating 3.6. ഏഴാം സ്ഥാനം രണ്ട് സീരിയലുകളാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒന്ന് ഏതോ ജന്മകൽപ്പനയിൽ, TRP rating 3.8. രണ്ട് ജാനകിയുടെയും അഭിയുടെയും വീട്, TRP rating 3.8. ആറാം സ്ഥാനവും രണ്ട് സീരിയലുകളാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒന്ന് ഗീതാ ഗോവിന്ദം, TRP rating 6.3. രണ്ട് സ്നേഹക്കൂട്ട്, TRP rating 6.3. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സാന്ത്വനം 2, TRP rating 11.2. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് മൗനരാഗം, TRP rating 12.4. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് പവിത്രം, TRP rating 12.7. രണ്ടാം സ്ഥാനം ഇഷ്ടം മാത്രം, TRP rating 14. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് രണ്ട് സീരിയലുകളാണ്. ഒന്ന് ചെമ്പനീർ പൂവ്, TRP rating 15.5. രണ്ട് പത്തരമാറ്റ്, TRP rating 15.5. എന്തായാലും കഴിഞ്ഞ ആഴ്ചയിലെ TRP rating കട്ടയ്ക്ക് കട്ട എന്ന് പറയുന്നത് പോലെയാണ് നിൽക്കുന്നത്. ഇതിൽ ചെമ്പനീർ പൂവും പത്തരമാറ്റുമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.